ആറളം ഫാം രണ്ടാം ബ്ലോക്കിൽ വെച്ച് ആറളം ഫാമിലെ തെങ്ങുകളുടെ സൂപ്പർവൈസിംഗ് ജോലി ചെയ്യുകയായിരുന്ന വൈഷ്ണവിനെ കഴിഞ്ഞ ദിവസം കാട്ടാന ആക്രമിക്കുകയും ഇരുചക്രവാഹനം തകർക്കുകയും ചെയ്ത സംഭവത്തെ തുടർന്നാണ് ആറളം ഫാമിലെ തൊഴിലാളികളും ജീവനക്കാരും ശനിയാഴ്ച രാവിലെ ഫാം ഓഫീസിനു മുന്നിൽ ഒത്തുകൂടിയത്. ആറളം ഫാമിൽ തൊഴിൽ ചെയ്യാൻ പോലും സാധിക്കാത്തതിനെ തുടർന്നാണ് ഫാമിലെ തൊഴിലാളികൾ ഒന്നടങ്കം ഒപ്പുകൾ രേഖപ്പെടുത്തി മുഖ്യമന്ത്രിക്കും വകുപ്പ് മന്ത്രിക്കും ജില്ലാ കളക്ടർക്കുൾപ്പെടെ നിവേദനം നൽകിയത്.
നമ്മൾ നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് നമ്മളൊരു നിവേദനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നമ്മളുടെ സംഘടന ഹർജി കൊടുക്കുകയാണ്. നമ്മൾ കൃത്യമായിട്ട് ഈ ഇത്തരത്തിലുള്ള വിഷയങ്ങളുണ്ട്. ആറളം ഫാമിന്റെ മുന്നോട്ടുള്ള പോക്കിന് ആനയില്ലാത്ത രീതിയിലേക്ക് ആറളം ഫാമിനെ നമുക്ക് ആക്കിത്തരണം എന്നുള്ളൊരു ഒരു കൂട്ടമായ അഭ്യർത്ഥന മാത്രമാണ് നമ്മളിന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിൽ കവിഞ്ഞ അടുത്ത സ്റ്റേജിലേക്ക് നമ്മൾ ഒരിക്കലും നമ്മളിപ്പോൾ നമ്മൾ പോകുന്നില്ല. നമ്മൾ അങ്ങനെയുള്ളൊരു പാരമ്പര്യം നമുക്കില്ല. നമുക്ക് ഇപ്പോൾ നമുക്ക് പണിയെടുത്താലേ നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളൊരു ഉത്തമമായ ബോധ്യം നമ്മൾ എല്ലാവർക്കും ഉണ്ടാവണം.
ഇപ്പോഴും ഫാമിൽ കാട്ടാനകളുള്ളതിനാൽ ഭയപ്പാടോടുകൂടിയാണ് തൊഴിലാളികൾ ജോലി ചെയ്യുന്നത്.
ഈ ആനേനെ ഓടിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് കുറേ നാളുകളായിട്ട് നമ്മളിങ്ങനെ ഇതിന്റെ പുറകെ തന്നെ നടക്കുന്നുണ്ട്. എങ്കിലും ആനകൾ പൂർണ്ണമായിട്ട് പോകുന്നില്ല. വളരെ ശക്തമായ രീതിയിലാണ് നമ്മളെ പ്രതിരോധിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആനമതിൽ ഈ പുതിയ ഫെൻസിങ് ഉണ്ടാക്കിയിട്ടും വളരെയധികം പ്രയത്നിച്ചതിന്റെ ഫലമായിട്ട് കുറേ ആനകളെ കടത്തിയെങ്കിലും വീണ്ടും ഈ ആനകൾ പത്ത് പതിനഞ്ചെണ്ണത്തോളം കൂടുതൽ ഇപ്പോഴും ഫാമിനുള്ളിൽ തന്നെ കിടക്കുന്നുണ്ട്. അവരെ ഓടിക്കാൻ വേണ്ടി പലവട്ടം ശ്രമിച്ചെങ്കിലും പലതും തിരിഞ്ഞിങ്ങോട്ടേക്ക് തന്നെ നമ്മുടെ വേലിക്കരികിലെത്തിയിട്ട് തിരിഞ്ഞിങ്ങോട്ടേക്ക് ഓടുന്ന ഒരു സംഭവമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ വിഷയം ഈ തെരഞ്ഞെടുപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഇപ്പം കുറച്ചൊരു ഡിലേ ആയിട്ടുള്ളത്. അത് കൂടുതൽ ശക്തമാക്കി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പിന്നെ ഫോറസ്റ്റിന്റെ ഒരു സഹായവും വരുന്ന ആളുകൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വളരെ പിന്നെ തൊഴിലാളികളുടെ ഒരു നല്ലൊരു സപ്പോർട്ട് നമുക്കുണ്ട്. എങ്കിലും അത് കുറച്ചും കൂടെ വിലപ്പെടുത്തിക്കൊണ്ട് തന്നെ ഫോറസ്റ്റുകാരെ എല്ലാം കൂടി യോജിപ്പിച്ചുകൊണ്ട് അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇതിനെ ഓടിക്കാനൊരു സംവിധാനം ഉണ്ടാക്കി തരണം. അതിൻ്റെ ഒരു ഇന്നലെ ഉണ്ടായ വിഷയത്തിന്റെ ഭാഗമായിട്ട് ഇന്നൊരു പ്രതിഷേധമാണ് ഇവിടെ ഞങ്ങൾ പ്രകടിപ്പിച്ചത്. അതിന്റെ നിവേദനം കാര്യങ്ങളെല്ലാം മുഖ്യമന്ത്രി അടക്കം മന്ത്രിസഭയിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഇപ്പം ഇങ്ങനെയുള്ളൊരു ശ്രമം നടത്തിയിട്ടുള്ളത്. അത് നിങ്ങളുടെയും കൂടെ എല്ലാ നല്ല സപ്പോർട്ടും ഉണ്ടാകണമെന്ന് മാത്രമാണ് പറയാനുള്ളത്.
ആനശല്യം വെച്ചാൽ നമ്മൾ ഒരു ജനറൽ ബോഡി മീറ്റിംഗ് കൂടി നമ്മൾ ആനേനെയൊക്കെ ഓടിച്ചതാണ്. എല്ലാ വകുപ്പ് തല ആൾക്കാരും ഉദ്യോഗസ്ഥരെല്ലാം കൂടി നമ്മൾ ആനേനെ ഓടിച്ചതാണ്. അതിനുശേഷം നമ്മൾക്ക് ഈ ഇരുപത്തഞ്ചാം തീയതി ഒരു കാഷ്വാലിറ്റി എന്ന് പറയുമ്പോൾ ഒരു ആക്സിഡന്റ് ഉണ്ടായിരിക്കുകയാണ്. ഒരു വൈഷ്ണവ് എം എം എന്ന് പറയുന്ന ഒരു യുവാവിനെയാണ് ആന ആക്രമിച്ചിരിക്കുന്നത്. ആ യുവാവ് ഇപ്പോൾ പരിയാരത്ത് അത്യാഹിത വിഭാഗത്തിൽ I I സിയുലാണ് ഉള്ളത്. അപ്പോൾ ആ ഒരു യുവാവിന്റെ വീട്ടിലെ സാഹചര്യം വളരെയേറെ മോശമാണ്. കാരണം ഒരു അമ്മയുടെ അമ്മ മാത്രമേ ഉള്ളൂ വീട്ടിലെ, അമ്മയുടെ ഒരു അത്താണി കൂടിയാണ് ഇവൻ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമ്മളിന്ന് എല്ലാ തൊഴിലാളികളും ഇവിടെ കൂടുകയും ആ ഒപ്പ് ശേഖരിച്ച് മുഖ്യമന്ത്രിക്ക് മുതൽ വകുപ്പ് തല എല്ലാ വ്യക്തി എല്ലാ ഉദ്യോഗസ്ഥർക്കും ഈ ഒപ്പ് ശേഖരണം നൽകി. ഇനി തുടർന്ന് ഈ ഫാമിലെ എല്ലാ ആനയും ഇവിടുന്ന് മാത്രമല്ല സെറ്റിൽമെന്റ് പ്രദേശത്തും കൂടി ആനയെ ഓടിച്ച് ഫോറസ്റ്റിൽ കയറ്റണമെന്നാണ് ഇന്നത്തെ ഒരു യോഗത്തിൽ തീരുമാനിച്ചിരിക്കുന്നത്.
News bureau, Iritty.